Malakottai valiban ആദ്യത്തെ ദിവസം ആദ്യത്തെ ഷോ തന്നെ പോയി കണ്ടു. പണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ ഒരു അമർ ചിത്രകഥ വായിച്ച ആ ഒരു ഓർമ്മ അല്ലെങ്കിൽ ആ ഒരു ഫീലാണ് എനിക്ക് ആ സിനിമ തന്നത്. ഇന്നിപ്പോൾ ഒരുപാട് നെഗറ്റീവ് റിവ്യൂസ് ആ സിനിമയെ പറ്റി ഇങ്ങനെ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കാം. ആളുകൾ ആക്ച്വലി ഒരു സ്വയം ആദ്യം ഒരു തീരുമാനം എത്തുകയാണ്, ഈ സിനിമ എനിക്ക് ഈ രീതിയിൽ വേണം എന്ന് തീരുമാനിച്ചിട്ട് അവർക്ക് ഇഷ്ടമുള്ള രീതിയിലല്ല സിനിമ പിടിച്ചിരിക്കുന്നതെങ്കിൽ അതിനെ മോശമാണെന്ന് ആദ്യത്തെ ദിവസം തൊട്ട് പറയും. അതേസമയം ആ സിനിമ പിടിച്ചിരിക്കുന്ന ആളുടെ കൺസെപ്റ്റ് എന്താണെന്ന് മനസ്സിലാക്കി ആ സിനിമനെ ആസ്വദിക്കാനുള്ളൊരു ശ്രമം എന്തുകൊണ്ടോ ഇപ്പോൾ നമ്മുടെ സിനിമകളിൽ നിന്ന് പതുക്കെ പതുക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മിസ്റ്റേക്ക് ചിലപ്പോൾ വാലിബൻ്റെ ടീമിന് പറ്റിയിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻ വേറെ ഏതോ ഒരു ലെവലിലായിരുന്നു. സിനിമ യഥാർത്ഥത്തിൽ എന്താണ് കൺവേ ചെയ്യുന്നതെന്ന് തുടക്കത്തിലുള്ള കുറേ ഹൈപ്പുകളിൽ അത് മാർക്ക് ചെയ്യപ്പെട്ടിരുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ അതൊരു തെറ്റായിട്ട് പറയാൻ പറ്റില്ല. മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു വിഷ്വൽ ട്രീറ്റും ഏറ്റവും നല്ലൊരു കഥ പറച്ചിൽ രീതിയുമാണ് ഇതിനകത്ത് ശരിക്കും കൊടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടോ സോഷ്യൽ മീഡിയയിൽ കടുത്ത നെഗറ്റീവ് പബ്ലിസിറ്റി നടക്കുന്ന സമയത്ത് എനിക്ക് ആകെ പറയാനുള്ളൊരു കാര്യം, ഞാനൊരു സിനിമ നിരൂപകനൊന്നുമല്ല, ഒരു സാധാ സിനിമ ആസ്വാദകനാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒട്ടുമിക്ക ചിത്രങ്ങളും കൃത്യമായിട്ട് കണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ അച്ഛൻ ശ്രീ ജോസ് പെല്ലിശ്ശേരിയുടെ നാടകങ്ങൾ തൊട്ട് കണ്ടുകൊണ്ടിരുന്നിരുന്ന ഒരാളെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യകാലത്തുള്ള സിനിമകൾ, പിന്നെ ഇത്രയും ഹിറ്റായിട്ടുള്ള ആമേൻ തുടങ്ങിയ സിനിമകൾ. അപ്പോൾ ആമേനും ശരിക്കും പറഞ്ഞ ഒരു പരീക്ഷണ ചിത്രം തന്നെയാണെന്ന് വേണമെങ്കിൽ പറയാം. ആമേനിലെ പാട്ടുകൾ കാര്യങ്ങളിലെല്ലാം വളരെ കുറച്ച് മ്യൂസിക് ഉപയോഗിച്ച് ആ ഉള്ള മ്യൂസിക്കിനെ ഏറ്റവും നന്നായി കാണിച്ച് നമ്മളെ കാണിച്ചു തന്നൊരു ഇതാണ്. അത് കഴിഞ്ഞ് ചുരുളിയിലേക്ക് വന്നപ്പോഴും ചുരുളിയിൽ സത്യമായിട്ട് എല്ലാ മനുഷ്യരിലും ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു എല്ലാ എന്താണ് വികാരങ്ങളെയും നേരിട്ട് തുറന്ന് കാണിച്ചുകൊണ്ട് പുള്ളി അത് കാണിച്ചു തന്നു ആ സിനിമയിൽ. അതുപോലെ തന്നെ നമ്മളിലുള്ള ആ ഒരു ഒരു ചിത്രകഥ വായിക്കുമ്പോൾ അത്ഭുതപ്പെടുന്ന സന്തോഷപ്പെടുന്ന ഒരു കുട്ടി ഇനിയും മരിച്ചിട്ടില്ലെങ്കിൽ മാത്രം നമുക്ക് ആസ്വദിക്കാൻ കഴിയുന്നൊരു സിനിമയാണ് Malakottai valiban. നമ്മൾ സി ഇ ഒ ആണ്, ജി എം ആണ്, ഞാൻ വലിയ കമ്പനി മുതലാളിയാണ്, ഞാൻ കോടീശ്വരനാണ്, ഞാൻ ഉപ്പയാണ്, ഞാൻ അമ്മാവനാണ്, ഞാൻ കൊച്ചാപ്പനാണ്, ഞാൻ അവരുടെ വല്യപ്പച്ചനാണ്, ഞാൻ ടീച്ചറാണ് എന്നൊക്കെ ഉള്ള നമ്മളുടെ ഓരോരുത്തരുടെയും ഞാനുകൾ വെച്ചുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഈ സിനിമ ഒട്ടും ആസ്വാദ്യകരമായിട്ട് തോന്നണമെന്നില്ല. കാരണം നമ്മളെല്ലാവരും കുട്ടിയായിരുന്ന കാലത്തെ ആ കുട്ടി നമ്മളിൽ നിന്ന് പോയി എന്ന് വേണം കരുതാൻ. കാരണം കുട്ടികൾക്ക് ഇരുന്ന് കാണേണ്ട, കുട്ടികൾക്ക് അല്ലെങ്കിൽ കുട്ടികളെ പോലെ ആസ്വദിക്കേണ്ട ഒരു സിനിമ.
ഇതിലെ കഥയും കഥാപാത്രങ്ങളും എല്ലാം കുട്ടികളോട് പണ്ട് പണ്ട് പണ്ടൊരു ദേശത്ത് അവിടെ ഒരു മല്ലനുണ്ടായിരുന്നു, അസാമാന്യ കഴിവുകളുള്ള ഒരു മല്ലൻ, മായാവിയെപ്പോലെ പറക്കാനും നിൽക്കാനും വലുതാകാനും ചെറുതാകാനും പറ്റിയിരുന്ന ഒരു മല്ലൻ. ആ മല്ലനും മല്ലൻ്റെ കൂട്ടുകാരും അങ്ങനെ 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 എന്ന് പറഞ്ഞു കാണുന്ന ഒരു കഥ. ഈ കഥ രാത്രി നമ്മൾ ഉറക്കത്തിൽ മുത്തശ്ശിമാർ പറഞ്ഞു തന്നിട്ടുള്ള പോലുള്ള ഒരു കഥ കേൾക്കാനുള്ള ക്ഷമ മലയാളിക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണല്ലോ, സിനിമ ഇറങ്ങുമ്പോൾ എത്ര മനോഹര കാവ്യമാണെങ്കിലും ചുമ്മാ കയറിയാണ് കുറ്റം പറയും, കാണാതിരിക്കും. പിന്നെ ചില സിനിമകൾ കാലത്തിന് മുമ്പ് വന്നതുകൊണ്ടും ആവാം. അതിനുള്ള ചില ഉദാഹരണങ്ങളൊന്ന് പറഞ്ഞോട്ടെ. എല്ലാവരും ആഘോഷിക്കുന്ന നമുക്കൊരു നാരങ്ങ വെള്ളം കുടിച്ചാലോ, തൂവാനത്തുമ്പികൾ വന്നപ്പോൾ ഒരു മലയാളി അതിനെ പ്രോത്സാഹിപ്പിച്ചൊരു ഹിറ്റായില്ല. അന്നിറങ്ങിയ പക്കാ മസാലപ്പടങ്ങൾ വരെ വിജയിച്ചു പോയി. ഇത്ര കലാമൂല്യമുണ്ടെന്ന് വർഷങ്ങൾക്ക് ശേഷം നമ്മളെല്ലാം തിരിച്ചറിഞ്ഞ തൂവാനത്തുമ്പികൾ തിയേറ്ററിൽ വൻ വിജയമായില്ല. കഷ്ടം തന്നെ. അടുത്ത ഉദാഹരണം, നമുക്ക് വളരെ വലിയൊരു സംവിധായകനെ നഷ്ടപ്പെടുത്തിയത് മലയാളികൾ തന്നെയല്ലേ. ഇത്ര മനോഹരമായ ചിത്രങ്ങൾ നിർമ്മിച്ച പത്മരാജൻ്റെ ഞാൻ ഗന്ധർവൻ എന്ന സിനിമ തിയേറ്ററിൽ പപ്പടം പൊടിയുന്ന പോലെ പൊടിഞ്ഞപ്പോൾ നമ്മളെല്ലാവരും വിജയിച്ചു. നമുക്ക് അത്ര മനോഹരമായ സിനിമ തന്ന അദ്ദേഹം മാത്രം പരാജയപ്പെട്ടു. അതിൽ ഹൃദയം നൊന്തൊരു സംവിധായകൻ ഇല്ലാതെയായി. അദ്ദേഹത്തിൻ്റെ മരണശേഷം പിന്നെ മലയാളി ആഘോഷിച്ചു തുടങ്ങി പത്മരാജൻ ബ്രില്യൻസ്. ഇതൊരു തരം ചീപ്പ് പബ്ലിസിറ്റിയാണ് ആളുകൾ കാണിക്കുന്നത്. നിങ്ങൾ അന്ന് അംഗീകരിക്കാതെ കുറേ നാൾ കഴിഞ്ഞിട്ട് ഇവരെല്ലാം ആഘോഷിച്ച് മരണശേഷം ഇവരെല്ലാം പൊക്കിക്കൊണ്ട് നടക്കുന്നത്, അത് ഒന്ന് മാറ്റി നിർത്തി നമ്മൾക്ക് എല്ലാത്തിനെയും ഉൾക്കൊള്ളാം, നമുക്ക് നമ്മുടെ ഉള്ളിലേക്കെടുക്കാം. ഇവിടെ തറ ലെവലിലുള്ള ചില സിനിമകൾ വിജയിച്ചു പോകുന്ന ഈ നാട്ടിൽ ഇത്രയും മനോഹരമായ ഒരു ഫിലിം എടുത്തു വച്ചിരിക്കുന്നത് നമ്മൾ മിസ്സാക്കുകയാണ്, ആരുടെയൊക്കെയോ പ്രൊപ്പഗാൻഡയിൽ വന്ന നെഗറ്റീവ് പബ്ലിസിറ്റി വായിച്ച്. ഒന്നും കൂടി പറഞ്ഞോട്ടെ, ഞാനൊരു നിരൂപകനല്ല, ഞാനൊരു സാധാരണ ഒരു ഓഫീസിൽ ജോലിക്ക് പോകുന്നൊരു സാധാരണ ആളാണ്. പക്ഷേ സിനിമകൾ ഇഷ്ടമാണ്, സാഹിത്യം ഇഷ്ടമാണ്, കല ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് നമ്മൾ തിയേറ്ററിൽ കാണാതെ പോകരുത്. ഞാൻ എറണാകുളം ഷേണായിസിലാണ് സിനിമ കണ്ടത്. മനോഹരമായ സബ് ശബ്ദ ദൃശ്യ അനുഭവം. നല്ല തിയേറ്ററുകളിൽ പോയി കൃത്യമായി കാണുക. ഇത് ഒ ടി ടിയിൽ വന്ന് നാളെ ഇരുന്ന് കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. നിങ്ങളത് ഒ ടി ടിയിൽ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ താജ്മഹലിൻ്റെ അൻപത് രൂപയുള്ളൊരു പ്ലാസ്റ്റിക് രൂപം കണ്ടിട്ട് താജ്മഹലിനെ കുറിച്ച് വർണ്ണിക്കുന്ന പോലെ ഇരിക്കും. ഇതിൻ്റെ യഥാർത്ഥ അനുഭവം വേണമെങ്കിൽ നിങ്ങൾ പോകേണ്ടത് തിയേറ്ററിലാണ്. തിയേറ്ററിൽ പോയി സിനിമ കാണുക. നമ്മളിലെ കുട്ടികൾ മരിക്കാതിരിക്കട്ടെ.